ലോക കാഴ്ചയ്ക്കായുള്ള എൻ്റെ ഇന്നത്തെ യാത്ര അമേരിക്കയിലെ സ്റ്റാച്യു ഓഫ് ലിബർട്ടി കാണാനാണ്. ന്യൂയോർക്കിലാണ് സ്റ്റാച്യു ഓഫ് ലിബർട്ടി. അമേരിക്കയും ഫ്രാൻസും സംയുക്തമായി പടുത്തുയർത്തിയ ഈ ചരിത്ര സ്മാരകം കാണാൻ ലക്ഷക്കണക്കിന് സഞ്ചാരികൾ ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്നും നിത്യവും ഇവിടെ എത്തുന്നു.
ലോക കാഴ്ചയ്ക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര അമേരിക്കയിലെ സ്റ്റാച്യു ഓഫ് ലിബർട്ടി കാണാൻ വേണ്ടിയാണ്. ന്യൂയോർക്ക് നഗരത്തിലാണ് സ്റ്റാച്യു ഓഫ് ലിബർട്ടി സ്ഥിതി ചെയ്യുന്നത്. സ്റ്റാച്യു ഓഫ് ലിബർട്ടി കാണാൻ പോകുന്ന പ്രഭാതമായി. നാട്ടിലെ പോലെ കിളികളുടെ ശബ്ദമോ മൺവെട്ടിയുമായുള്ള കർഷകന്റെ യാത്രയോ ക്ഷേത്രത്തിലേക്ക് പാപ്പാൻ നടത്തിക്കൊണ്ടുവരുന്ന ആനയുടെ ചങ്ങല കിലുക്കമോ ഇവിടെ പ്രതീക്ഷിക്കേണ്ടതില്ല. പക്ഷേ ഇതിനു സമാനമായ ചില രംഗങ്ങൾ ഈ പ്രഭാതത്തിൽ എനിക്ക് കാണാൻ കഴിഞ്ഞു. ആനയെ പാപ്പാൻ നടത്തിക്കൊണ്ടുവരുന്നത് പോലെ വേഷം കെട്ടിച്ച് ഒരു വലിയ ഡൊണാൾഡ് ഡക്കും സഹായിയും നടന്നുവരുന്നു. ഈ വരവ് ക്യാമറയിൽ പകർത്തിക്കൊണ്ടിരുന്ന എന്നെ നോക്കി ഡൊണാൾഡ് ഡക്ക് ടാറ്റ പറഞ്ഞു. എനിക്കും സന്തോഷമായി. പിന്നെ കണ്ടത് ഒരു കിളി കുടുംബത്തിൻ്റെ സന്തോഷത്തോടെയുള്ള കുളിരംഗമാണ്. അതിലെ ഒരു കുഞ്ഞിക്കിളിയുടെ ചിറകടിച്ച് രസിച്ചുള്ള കുളി കൗതുകത്തോടെ വളരെ നേരം ഞാൻ നോക്കി നിന്നു. അന്നത്തെ സന്തോഷത്തിന് തുടക്കം കുറിക്കാൻ ആ കാഴ്ച ധാരാളമായിരുന്നു. ഇലക്ട്രോണിക് കട്ടറോടുകൂടിയ വാഹനത്തിലിരുന്ന് ചെടി മുറിക്കുന്ന തോട്ടക്കാരനെയും വാഹനത്തെയും ഞാൻ ആശ്ചര്യത്തോടെ നോക്കിക്കണ്ടു. അപ്പോഴേക്കും സ്റ്റാച്യു ഓഫ് ലിബർട്ടി കാണാൻ പോകേണ്ട എൻ്റെ ബസ് എത്തി. ബസ്സിലെ ചുണക്കുട്ടനായ ഡ്രൈവർ ഓടിക്കയറി വന്ന് സീറ്റിലിരുന്ന് സ്റ്റാർട്ട് ചെയ്തു. യാത്ര ആരംഭിച്ചു.
ഇരുവശവും മരങ്ങളുള്ള ഒരു ഇട റോഡായിരുന്നു അത്. ചെറിയ റോഡും ഇരുവശവും പാർക്ക് ചെയ്ത കാറുകളും മറ്റു വാഹനങ്ങൾക്കൊപ്പം വലിയ ടാങ്കർ ലോറിയുമൊക്കെ യഥേഷ്ടം സഞ്ചരിക്കുന്നത് കണ്ടപ്പോൾ അമേരിക്കൻ ജനതയുടെ ട്രാഫിക് ബോധത്തെക്കുറിച്ച് ഒരു നിമിഷം ഞാൻ ചിന്തിച്ചുപോയി. ബസ് മെയിൻ റോഡിലേക്ക് കയറി. പൊതുവെ തിരക്ക് കുറവായിരുന്നു. ട്രാഫിക് സൂചനകൾ റോഡിൽ എഴുതിയിരിക്കുന്നത് വ്യക്തമായി കാണാമായിരുന്നു. പലതരത്തിലുള്ള പരസ്യ ബോർഡുകൾ ഇരുവശവും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ഇത്തരം കൂറ്റൻ പരസ്യ ബോർഡുകൾക്കിടയിലും എന്നെ ആകർഷിച്ചത് ഒരു ചെറിയ ബോർഡായിരുന്നു. കറങ്ങിക്കൊണ്ടിരിക്കുന്ന ചെറിയ ബോർഡ്. മറ്റുള്ളവയിൽ നിന്ന് ഇതിനെ വ്യക്തമാക്കുന്നത് ഇതിൻ്റെ ചലനം തന്നെയായിരുന്നു. ഞങ്ങൾക്കൊന്നും ഒളിക്കാനില്ല എന്ന പോലെ സിമന്റ് ചുവരുകളില്ലാതെ ഗ്ലാസ് കൊണ്ട് തീർത്ത നീളമേറിയ ഒരു കെട്ടിടവും ഞാൻ കണ്ടു. വാഹനം നഗരത്തിലേക്ക് കയറി എന്നെനിക്ക് മനസ്സിലായി. റോഡിലെ തിരക്കും കൂടിയിട്ടുണ്ട്. അമേരിക്കയിലെ സ്വാതന്ത്ര്യ സ്മാരക ചിഹ്നമായ ഈ അത്ഭുതം കാണാൻ വേണ്ടി പ്രതിമാസം പത്ത് ലക്ഷത്തിലധികം സന്ദർശകർ വന്നു പോകുന്നുണ്ടെന്ന് കണക്കുകൾ പറയുന്നു. കുറച്ചുകൂടി വലിയ കെട്ടിടങ്ങൾ കാണാൻ തുടങ്ങി. ടാക്സി എന്നെഴുതിയ തൊപ്പിവച്ച മഞ്ഞ നിറത്തിലുള്ള ടാക്സികൾ മറ്റു വാഹനങ്ങളിൽ നിന്ന് വേറിട്ട് തോന്നിച്ചു. ട്രാഫിക് ലൈറ്റുകളും ട്രാഫിക് പോലീസുമൊക്കെ കാണാമായിരുന്നു.
ന്യൂയോർക്കിലെ ബെറിമോർ തിയേറ്റർ. അഭിനേതാക്കളുടെ പേരും ചിത്രത്തിൻ്റെ പേരുമൊക്കെയുള്ള പോസ്റ്റർ. രണ്ടു നായകന്മാരും ഒരു നായികയും. കഥ എന്തായാലും അവരുടെ മുഖഭാവങ്ങൾ കണ്ടാലറിയാം സിനിമ നന്നായിരിക്കുമെന്ന്. ഇപ്പോൾ ബെറിമോർ തിയേറ്റർ മോടി പിടിപ്പിക്കുകയാണ്. കെട്ടിടത്തിൻ്റെ പുറംപണി ചെയ്യുന്നവർക്ക് നിന്ന് ജോലി ചെയ്യാനായി പണിത താൽക്കാലിക തട്ടുകളെ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. സുഖമായി നിന്ന് പണിയെടുക്കാവുന്ന വീതിയുള്ള സൗകര്യപ്രദമായ ബലമുള്ള തട്ടുകൾ. അബദ്ധവശാൽ ഒരു തൊഴിലാളിക്ക് അപകടം വന്നാൽ ശുശ്രൂഷയ്ക്കായി ലക്ഷങ്ങൾ ചെലവാക്കാനോ നഷ്ടപരിഹാരം നൽകാനോ ആകുന്ന കാശിൻ്റെ പകുതി പോലും ഇങ്ങനെ ഒരു തട്ടുപണിയാൻ വേണ്ടിവരില്ല എന്ന് മനസ്സിലാക്കിയ കോൺട്രാക്ടറുടെ ദീർഘവീക്ഷണത്തെ ഞാൻ മനസ്സുകൊണ്ട് അഭിനന്ദിച്ചു. നയനാനന്ദകരവും അവർണ്ണനീയവുമായ നഗരക്കാഴ്ച എന്നെയും വല്ലാതെ അതിശയിപ്പിച്ചു. എത്ര പേർ വന്നാലും മരത്തണലിൽ വിശ്രമിക്കാനായി നീളത്തിൽ ഇരുമ്പിൽ തീർത്ത കസേരകൾ പാർക്കിൽ ഭംഗിയായിട്ടൊരുക്കിയിരിക്കുന്നു. Statue of Liberty കാണാൻ എത്തിയവരുടെ കൂട്ടത്തിൽ ഇടയ്ക്കിടെ ഇന്ത്യക്കാരെയും കാണാമായിരുന്നു. ബോട്ടിൽ കയറണമെങ്കിൽ ഇരുമ്പ് വേലിക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ക്യൂ ആയി കുറേ സമയം നടക്കണം. ബോട്ട് ജെട്ടിയിലെത്തി. കുറച്ചുപേർ കയറിക്കഴിഞ്ഞാൽ കയർ കുറുകെ കെട്ടി ക്യൂ ഒന്ന് നിർത്തും. ഇവർ ബോട്ടിൽ കയറിയതിനു ശേഷമേ അടുത്ത കുറച്ചുപേരെ കയറ്റിവിടൂ. ഒടുവിൽ എൻ്റെ ഊഴമായി. രണ്ടു നിലയും അതിനു മുകളിൽ തുറസായ ഇരിപ്പിട സൗകര്യവുമുള്ള ബോട്ടിലേക്ക് ഞാൻ കയറാൻ ആരംഭിച്ചു. അകലെ ഓളപ്പരപ്പിൽ ഒരു സഞ്ചാരി സ്ലൈസർ വള്ളം ഒറ്റയ്ക്ക് തുഴഞ്ഞ് രസിക്കുന്നത് പെട്ടെന്നാണ് എൻ്റെ ക്യാമറ കണ്ണിൽ പെട്ടത്. Watch your step, watch your step എന്ന നിർദ്ദേശം ബോട്ടിലെ ജീവനക്കാർ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു.
Watch your step. Watch your step. Step in the camera, folks. Step right up, folks. Step right up, please. Watch your feet here. Step up and keep moving.
കാല് തെറ്റാതെ സൂക്ഷിച്ചു കയറണമെന്ന്. ബോട്ടിലെ ഏത് നില വേണമെങ്കിലും യാത്രക്കാർക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം.
വന്നു കയറിയ നിലയിൽ ഇരിക്കാനല്ല, ഏറ്റവും മുകളിലെ തുറസായ നിലയിൽ ഇരിക്കാനാണ് അധികം പേർക്കും താൽപ്പര്യം. ഞാനും മറ്റുള്ളവർക്കൊപ്പം മുകൾ തട്ടിലെത്തി. അതാകുമ്പോൾ സഞ്ചാരികളുടെ കൗതുക കാഴ്ചകളും നീലാകാശത്തിൻ്റെ അനന്തതയും ഓളപ്പരപ്പിൻ്റെ സുന്ദര ദൃശ്യങ്ങളും ഒരേപോലെ പകർത്താനാകും. അവിടെ വലിയ തിരക്കായിരുന്നു. നഗരത്തിലെ അമ്പരചുംബികളായ കെട്ടിടങ്ങൾ കണ്ടപ്പോൾ എല്ലാവരെയും അത് ആവേശം കൊള്ളിച്ചു. പലരും സ്വന്തം ഇരിപ്പിടങ്ങൾക്ക് മുകളിൽ കയറി നിന്ന് നഗരത്തെ കാണാനും ആ കാഴ്ച ക്യാമറകളിൽ പകർത്താനും തുടങ്ങി. ഒരു വിനോദയാത്രയുടെ സുഖം എല്ലാവരും സ്വാഭാവികമായി തന്നെ ആസ്വദിക്കുന്നു. അങ്ങകലെ സ്റ്റാച്യു ഓഫ് ലിബർട്ടി തെളിഞ്ഞ് കാണാൻ തുടങ്ങി. എല്ലാ കണ്ണുകളും അങ്ങോട്ട് തിരിഞ്ഞു. പണ്ടുകാലങ്ങളിൽ കപ്പലുകളിൽ ഇവിടേക്കെത്തിയ ഭാഗ്യാന്വേഷികളായ കുടിയേറ്റക്കാർ ആദ്യമായി കണ്ടത് ഈ പ്രതിമയിലെ വിളക്കിൻ്റെ വെളിച്ചമായിരുന്നു. ഇരുപത്തിനാല് മൈൽ അകലെ വരെ ഈ വെളിച്ചം അന്നെത്തിയിരുന്നു. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾക്ക് ഞാൻ സാക്ഷിയാകുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് വന്നെത്തിയവരുടെ മിഴികളിൽ വീണ വെളിച്ചവും അവരുടെ ഹൃദയം നിറഞ്ഞു നിന്ന ആഹ്ലാദവും ഞാൻ ഓർമ്മിക്കുകയാണ്. കുറച്ച് സമയം മാത്രം യാത്ര ചെയ്ത് സ്റ്റാച്യു ഓഫ് ലിബർട്ടിയിലെത്തുന്നവരുടെ ആഹ്ലാദ അതിശയങ്ങൾ ഇതാണെങ്കിൽ പണ്ടുകാലങ്ങളിൽ മാസങ്ങളോളം കഠിനമായ യാത്ര ചെയ്ത് വന്നവരുടെ ആനന്ദം എന്തായിരുന്നിരിക്കണം? അവരുടെ പ്രത്യാശയായി തീർന്ന ഈ വിളക്കുമാടത്തിൻ്റെ ഖ്യാതി അവർ പിന്നീട് ലോകമെങ്ങും എത്തിച്ചു. ഇന്ന് സ്റ്റാച്യു ഓഫ് ലിബർട്ടി ലോകപ്രസിദ്ധമാണ്. അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന്റെ നൂറാം വാർഷികത്തിൽ ഫ്രാൻസ് നൽകിയ സമ്മാനമാണ് ഈ പ്രതിമ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് ജൂലൈ നാലിനാണ് അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന്റെ ശതവാർഷികമെങ്കിലും പത്ത് വർഷം നീണ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ശേഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറ് ഒക്ടോബർ ഇരുപത്തിയെട്ടിനാണ് സ്റ്റാച്യു ഓഫ് ലിബർട്ടി രാജ്യത്തിന് സമർപ്പിക്കപ്പെട്ടത്. അമേരിക്കൻ വിപ്ലവകാലത്ത് ഫ്രാൻസും ഐക്യനാടുകളും അടുത്ത ചങ്ങാതിമാരായിരുന്നു. തോളോട് തോൾ ചേർന്ന് നിന്ന് അന്ന് ഫ്രാൻസിനെ കാത്തുരക്ഷിക്കുന്നതിൽ ഐക്യനാടുകൾ വഹിച്ച പങ്ക് വലുതാണ്. ഇതിന്റെ നന്ദി സൂചകമായാണ് ഫ്രാൻസ് ഈ ചരിത്രം നിറഞ്ഞു നിൽക്കുന്ന പ്രതിമ സമ്മാനമായി അമേരിക്കയ്ക്ക് നൽകിയത്. അമേരിക്കയും ഫ്രാൻസും സംയുക്തമായി നടത്തിയ പരിശ്രമങ്ങളാണ് സ്റ്റാച്യു ഓഫ് ലിബർട്ടിയെ ലോകശ്രദ്ധയിലെത്തിച്ചത്. പ്രതിമാ നിർമ്മാണത്തിന്റെ ധനശേഖരണാർത്ഥം ഇരു രാജ്യങ്ങളിലും അനവധി പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. കലാപരിപാടികൾ മുതൽ ലോട്ടറി വിൽപ്പന വരെ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് ഓഗസ്റ്റ് അഞ്ചിനാണ് പ്രതിമാ നിർമ്മാണത്തിന് അടിസ്ഥാന ശിലയിട്ടത്. ഫ്രാൻസിൽ നിർമ്മിച്ച പ്രതിമ മുന്നൂറ്റി അമ്പത് ഭാഗങ്ങളാക്കി ഇരുന്നൂറ്റി പതിനാല് പെട്ടികളിലടച്ച് ഐസർ എന്ന അമേരിക്കൻ യുദ്ധക്കപ്പലിലാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ന്യൂയോർക്കിൽ എത്തിച്ചത്. ബോട്ട് ദ്വീപിന്റെ ജെട്ടിയോട് അടുത്തു. Statue of Liberty കണ്ട ശേഷം തിരികെ കയറാൻ ഒരു വലിയ സംഘം തന്നെ അവിടെ കാത്തുനിൽക്കുന്നുണ്ടായിരുന്നു. ഇതാ ബോട്ട് ജെട്ടിയോട് ചേർത്ത് നിർത്തുന്നു. പലരും ആവേശത്തോടെ താഴേക്കിറങ്ങുന്നു. ബോട്ട് യാത്രാ സമയം മുഴുവൻ വീഡിയോയും ഫോട്ടോയും എടുത്തു വന്ന ഞാൻ ആളുകൾ താഴേക്കിറങ്ങുന്നതിനിടയിൽ കിട്ടിയ സമയത്ത് രണ്ട് മിനിറ്റ് മാത്രം വിശ്രമിച്ചു. എടുത്ത ഫ്രെയിമുകൾ പരിശോധിക്കുകയും ചെയ്തു. ദ്വീപിലിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും കളയാതെ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയും പരിസരവും പകർത്താനുള്ള ധൃതിയിലായിരിക്കുമല്ലോ ഞാൻ. അതിനാണല്ലോ എൻ്റെ ഈ യാത്ര. ഞാനും താഴത്തെ നിലയിലേക്കിറങ്ങി. ബോട്ടിലുള്ളവർ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ദ്വീപിൽ നിന്നുള്ള മടക്കയാത്രക്കാർ തിരികെ പോകാൻ തിരക്കുകൂട്ടി തുടങ്ങി. മരച്ചില്ലകൾക്കിടയിലൂടെ ഉയരത്തിൽ പറക്കുന്ന അമേരിക്കൻ പതാക അവിടെ കണ്ടു. രാജ്യത്തിൻ്റെ പതാകയെ അവിടവിടെ കാണുന്നത് രാജ്യത്തെ ഓർക്കാൻ ഒരു അവസരമായി. സഞ്ചാരികളായി വരുന്നവർ പലതരക്കാരാണല്ലോ. ഉത്തരവാദിത്വത്തോടെ സ്ഥലം കാണാനെത്തുന്നവർ ആ സ്ഥലത്തെക്കുറിച്ച് നേരത്തെ പഠിച്ചിരിക്കും. അല്ലാത്തവരോ പ്രസ്തുത സ്ഥലത്തെത്തുമ്പോഴെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. Statue of Liberty ദ്വീപിലെത്തിയവരിൽ ചിലർ അവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്ന ബോർഡ് നോക്കി എന്തൊക്കെയാണ് ദ്വീപിലുള്ളത് എന്ന് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. Ferry to Liberty State Park, ferry to Ellis Island, pedestal observatory, telephone booth, refreshment, gift shop എന്നിവയെല്ലാം എവിടെയൊക്കെയാണെന്ന് ദ്വീപിന്റെ മാപ്പിൽ നോക്കി മനസ്സിലാക്കി. സമീപത്ത് തന്നെ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ ചരിത്ര വിശേഷങ്ങൾ സൂചിപ്പിക്കുന്ന ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നു. പ്രതിമയുടെ ഉള്ളിൽ കൂടി കയറി കയ്യിലെ വിളക്കുവരെ എത്താവുന്ന പടികൾ കണ്ട് ഞാൻ തെല്ലമ്പരന്നുപോയി. പ്രതിമ, ശില്പി, അനാച്ഛാദനം ചെയ്ത വ്യക്തി, ശില്പനിർമ്മാണത്തിന്റെ ഘടന എല്ലാം ഈ ബോർഡിൽ വായിച്ചെടുക്കാം. അമേരിക്കയിലെ വിസ്മയങ്ങളടങ്ങുന്ന ചിത്രങ്ങളുടെ വിൽപ്പന കണ്ട് നീങ്ങിയ ഞാൻ ഒറ്റയ്ക്കിരുന്ന് എന്തോ കുത്തിക്കുറിക്കുന്ന ഒരാളെ തെല്ല് സമയം ശ്രദ്ധിച്ചു. ആളൊരു ചിത്രകാരനാണ്. അരമണിക്കൂർ മുന്നിൽ നിന്ന് കൊടുത്താൽ മതി, ആരുടെ ചിത്രവും ഇയാൾ കാരിക്കേച്ചറാക്കി തരും. കല മാത്രമല്ല, ഉപജീവനമാർഗം കൂടിയാണ് ഇയാൾക്ക് ഈ കാരിക്കേച്ചറിങ്.
അലക്സാണ്ടർ ഗസ്റ്റവ് ഈഫിളിൻ്റെയും ജോസഫ് പുലിസ്റ്ററിൻ്റെയും എം എൽ ആസറിൻ്റെയും പ്രതിമകൾക്ക് മുന്നിൽ നിന്ന് സഞ്ചാരികൾ ചിത്രങ്ങളെടുക്കുന്നു. വിനോദസഞ്ചാരത്തിനെത്തുന്ന വിദേശ രാജ്യക്കാർക്ക് തങ്ങളുടെ ചരിത്ര പ്രാധാന്യത്തെയും രാഷ്ട്ര നേതാക്കന്മാരെയും പൈതൃകത്തെയും പരിചയപ്പെടുത്തുന്നതിൽ അമേരിക്കക്കാർ ഏറെ ശുഷ്കാന്തി കാണിച്ചിട്ടുണ്ടെന്നുള്ളതിന് തെളിവാണ് ഈ പ്രതിമകൾ. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ മാതൃകകൾ ഞാൻ ധാരാളം കണ്ടിട്ടുണ്ട്. എന്നാൽ ചരിത്രത്തിൽ എഴുതപ്പെട്ട ഒരു ഭൂഖണ്ഡത്തിന്റെ തന്നെ ചരിത്രമായി മാറിയ ഈ വെങ്കല പ്രതിമ ആദ്യമായി നേരിൽ കണ്ടപ്പോൾ ഞാൻ ഒരു കൊച്ചുകുട്ടിയുടെ കൗതുകത്തോടെ നോക്കി നിന്നുപോയി. അകലെ കാഴ്ചകൾ കാണാനായി ലിബർട്ടി ദ്വീപിൽ നിരത്തി വച്ചിരിക്കുന്ന ദൂരദർശിനിയെ സഞ്ചാരികൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഞാൻ ലിബർട്ടിയുടെ നാല് ഭാഗവും നടന്നു കണ്ടു. സന്ദർശകരാകട്ടെ വിവിധ പോസുകളിൽ പ്രതിമയെ തങ്ങളോടൊപ്പം ചേർത്ത് ക്യാമറയിലാക്കാനുള്ള ശ്രമത്തിലാണ്. ചിലരാകട്ടെ പുസ്തകവുമായി ലിബർട്ടി പ്രതിമ നിൽക്കുന്നത് പോലെ പോസ് ചെയ്യുന്നു. സുഹൃത്തുക്കൾ അവരെ സഹായിക്കാനെന്നോണം ക്യാമറകളും മൊബൈൽ ക്യാമറകളുമായി പടമെടുപ്പ് തുടരുകയാണ്.
ചാടിക്കളിച്ചും കൈകൾ ഉയർത്തിയും വിവിധ പോസുകളിൽ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയെ പിന്നിൽ കിട്ടുന്ന വിധത്തിൽ എല്ലാവരും ചിത്രങ്ങളെടുക്കുന്നുണ്ടായിരുന്നു. അവർക്കൊക്കെ ദ്വീപ് കാഴ്ചകൾ സന്തോഷകരമായിരുന്നുവെന്ന് ഇത്തരം പ്രകടനങ്ങളിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. എന്നെ സംബന്ധിച്ചും ദ്വീപ് കാഴ്ച സന്തോഷം നിറഞ്ഞ ഒരനുഭവം തന്നെയായിരുന്നു. ലോകത്തിന്റെ നെറുകയിലാണ് സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ നിൽപ്പെന്ന് തോന്നും. സമത്വവും സ്വാതന്ത്ര്യവും ഉദ്ഘോഷിക്കുന്നതോടൊപ്പം ലോകത്തിനാകെ സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും വെളിച്ചം പകരും വിധമാണ് പ്രതിമയുടെ തലയെടുപ്പ്. ക്യാമറ ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ച് ആൾക്കാരുടെ തിരക്കില്ലാതെ ഈ ഒരു ഫ്രെയിം പകർത്താൻ വേണ്ടി കഴിഞ്ഞ പതിനഞ്ച് മിനിറ്റായി ഞാനിവിടെ നിൽക്കുന്നു. കാരണം ഈ ചരിത്ര സത്യം നേരിട്ട് കാണാൻ, അതും നാലുപാടും കറങ്ങി നടന്ന് കേട്ടതെല്ലാം സത്യമെന്നുറപ്പുവരുത്താൻ ശ്രമിക്കുകയാണ് സന്ദർശകർ. ന്യൂയോർക്കിലെ ലിബർട്ടി ദ്വീപിലെ അനന്തമായ സാഗരമധ്യത്തിൽ പന്ത്രണ്ട് ഏക്കർ സ്ഥലത്ത് അമ്പരചുംബിയായി നിൽക്കുന്ന ലോകത്തിലെ ഏറ്റവും പൊക്കം കൂടിയ പ്രതിമയാണ് സ്റ്റാച്യു ഓഫ് ലിബർട്ടി. നക്ഷത്രാകൃതിയിലുള്ള പീഠത്തിന്റെ നിർമ്മാണം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പൂർത്തീകരിച്ചു. തുടർന്ന് പ്രതിമാഭാഗങ്ങളുടെ കൂട്ടിച്ചേർക്കൽ ജോലികൾ ആരംഭിച്ചു. ഇതേ വർഷം ഒക്ടോബർ ഇരുപത്തിയെട്ടിന് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഗ്രോവർ ക്ലേവ്ലാൻഡ് പ്രതിമ അനാച്ഛാദനം ചെയ്തു. എന്നാൽ ആദ്യകാലത്ത് ഇതൊരു വിളക്കുമരം മാത്രമായിരുന്നു. കാരണം ഈ പ്രതിമയുടെ കൈകളിലെ ലൈറ്റിന്റെ പ്രകാശം ഇരുപത്തിനാല് മൈൽ അകലെ വരെ കാണാമായിരുന്നു. മാത്രമല്ല, അമേരിക്കയിൽ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചുള്ള ആദ്യത്തെ ലൈറ്റ് ഹൗസും ഇതത്രേ. പ്രതിമയുടെ ശില്പി ബർത്തോൾഡിയായുടെ കരവിരുതും ഭാവനയും എത്ര വിശാലമായിരുന്നു എന്ന് പ്രതിമ നമ്മളോട് ഇന്നും വിളിച്ചു പറയുന്നു. പ്രതിമയുടെ സൗന്ദര്യം തുടിക്കുന്ന മുഖത്തെപ്പറ്റിയും ചില കഥകൾ പറഞ്ഞു കേട്ടു. അന്നത്തെ അമേരിക്കൻ വ്യവസായിയായിരുന്ന ഐസക് സിംഗറിന്റെ ഭാര്യയുടെ മുഖമാണിതെന്നും അതല്ല ശില്പി ബർത്തോൾഡിയായുടെ അമ്മയുടെ മുഖം തന്നെയാണിതെന്നുമാണ് മറ്റൊരു വാദം. എന്തുതന്നെയായാലും അടിമത്തത്തിൽ നിന്ന് മോചനം നൽകുന്ന റോമൻ ദേവത ലിബർട്ടാസിന്റെ നിൽപ്പാണ് പ്രതിമയ്ക്ക്. ഉയർന്ന് മുന്നോട്ട് നിൽക്കുന്ന കാലുകൾ സ്വാതന്ത്ര്യത്തെയും ഇടതുകാലിലെ പൊട്ടിയ ചങ്ങല അടിമത്തത്തിൽ നിന്നുള്ള മോചനത്തെയും ഏഴ് മുനകളുള്ള കിരീടം ഏഴ് സമുദ്രങ്ങളെയും ഭൂഖണ്ഡങ്ങളെയും കയ്യിലെ വിളക്ക് രാജ്യത്തിന്റെ ഐശ്വര്യത്തെയും സൂചിപ്പിക്കുന്നു. ഓരോ യാത്രയ്ക്ക് മുമ്പും കാണേണ്ട കാഴ്ചകളെപ്പറ്റി ഞാൻ പഠിച്ചിരുന്നു. ഇത്തരത്തിൽ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ നാല് വശങ്ങളും ഒരുപോലെ ക്യാമറയിൽ പകർത്തണം എന്നതായിരുന്നു എൻ്റെ ആഗ്രഹം. ബോട്ടിലിരുന്നും ദ്വീപിലിറങ്ങിയും ലിബർട്ടി പ്രതിമയുടെ നാല് വശവും ക്യാമറയിൽ പകർത്താൻ കഴിഞ്ഞതിൽ എനിക്ക് കൂടുതൽ സന്തോഷം തോന്നി. ലിബർട്ടിക്ക് ചുറ്റും ഏതാണ്ട് രണ്ടര കിലോമീറ്റർ നടന്നു തീർക്കുന്ന സന്ദർശകർ ക്ഷീണിതരാകുന്നത് സ്വാഭാവികം. ഇവർക്കായി ഒരു പൊതു ടാപ്പും ഞാനവിടെ കണ്ടു.
തൻ്റെ സുഹൃത്ത് ടാപ്പിൽ നിന്നും വെള്ളം കുടിക്കുന്നതിൻ്റെ കുസൃതി പോലും ക്യാമറയിൽ പകർത്തുകയാണ് ഒരു ചൈനക്കാരൻ. ഇനി സന്ദർശകർക്ക് ഷോപ്പിങ്ങിനുള്ള സമയമാണ്. ലിബർട്ടി പ്രതിമയുടെ കയ്യിലെ ദീപശിഖയ്ക്ക് സമാനമായ ദീപങ്ങൾ, സാങ്കേതിക ഉപകരണത്തിന്റെ മിനിയേച്ചർ, ക്രിസ്മസ് ട്രീയും വിവിധ വലിപ്പത്തിലും തരത്തിലുമുള്ള ആശംസാ കാർഡുകളും ന്യൂയോർക്ക് ടൗണിനെ പശ്ചാത്തലമാക്കിയ സ്റ്റാച്യുവും മാത്രമല്ല ലിബർട്ടി പ്രതിമയിലെ കിരീടത്തിന് സമാനമായ കിരീടവും ഇവിടെ വിൽപ്പനയിലുണ്ട്. ഒരു ചരിത്ര സത്യം നേരിട്ട് കണ്ട സായുജ്യത്തിൽ ഞങ്ങളുടെ ബോട്ട് മടക്കയാത്രയ്ക്കൊരുങ്ങുകയാണ്. സന്ദർശകർ തിരക്കിട്ട് ബോട്ടിൽ കയറി തുടങ്ങി. സ്റ്റാച്യു ഓഫ് ലിബർട്ടി കാഴ്ചകൾ കണ്ട് ആഹ്ലാദിച്ച് തിമിർത്തവർ നന്നേ ക്ഷീണിച്ചിരുന്നു. കസേരയോ ബെഞ്ചോ കിട്ടാത്തവർ ബോട്ടിന്റെ മുകളിലത്തെ നിലയിൽ തറ തന്നെ സ്വർഗം എന്ന് കരുതി ഇരിപ്പുറപ്പിച്ചു. ക്യാമറകൾ മടക്കിവച്ച് ഞാനും അവരിലൊരാളായി തറയിലിരുന്നു. സ്റ്റാച്യു ഓഫ് ലിബർട്ടിയെ വിട്ടുപോരാൻ ഒട്ടും മനസ്സ് തോന്നിയില്ല. ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രത്യാശയുടെ വിളക്കുമരമായി വർത്തിച്ച സ്റ്റാച്യു ഓഫ് ലിബർട്ടിക്ക് വിട. നിന്റെ വെളിച്ചം കണ്ടെത്തിയവരെയെല്ലാം നീ ഉന്നതിയിലെത്തിച്ചു. അവർ നിന്റെ മഹത്വത്തെ ലോകമെമ്പാടും വാഴ്ത്തി. അങ്ങനെ നീ ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ചരിത്രമായി. ഞാനും നിന്നെ വാഴ്ത്തുന്നു. നിറഞ്ഞ മനസ്സോടെ വിട. വീണ്ടും കാണാനായി.